ഈ കാണുന്ന വാട്ടർ ബോട്ടിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് തരാൻ പോകുന്നത്. ഇത് സ്റ്റീലിന്റെ വളരെ ക്വാളിറ്റി ഉള്ള വാട്ടർ ബോട്ടിലാണ്. ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒറ്റ കാര്യം, നമ്മളെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ഓരോ സ്റ്റഡി ടേബിളിനും കൂടെ ഓരോ വാട്ടർ ബോട്ടിൽ ഫ്രീ ആയിട്ടാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അത് വലിയ സ്റ്റഡി ടേബിൾ എടുത്താലും ചെറുതെടുത്താലും നിങ്ങൾക്ക് ഇത് ഈ ഒരു വാട്ടർ ബോട്ടിൽ അതിന്റെ കൂടെ ഫ്രീ ആണ്. ഈ ഓഫർ സ്കൂൾ തുറക്കണ സമയം വരെ ഉള്ളൂ. വേഗം ആയിക്കോളി. അപ്പൊ മക്കളെ, സ്കൂൾ തുറക്കാൻ സമയമായി. നല്ല സ്റ്റഡി ടേബിളിന്റെ കളക്ഷൻ വന്നിട്ടുണ്ട്. ഞാൻ ഒന്ന് കാണിച്ചുതരാം. ഇത് 4 അടി വീതിയിൽ വരുന്നതാണ്. ഇതിന് ത്രീ ഡോറുകളും അതുപോലെ തന്നെ ഇത് ഓപ്പൺ ആക്കാനും പറ്റും. ഒരു അഞ്ചാം ക്ലാസ്സിന് മേലെ +2 വരെ പഠിക്കാൻ ഈ ഒരൊറ്റ ടേബിൾ മതി. ഈ മൂന്ന് ഡോറ് നമുക്ക് തുറക്കാൻ പറ്റും. തുറന്ന് അതിൽ അവരെ ബുക്ക് കാര്യങ്ങൾ ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ ബുക്ക് വെച്ചിട്ട് നമുക്ക് പഠിക്കാം. ഞാൻ അതല്ല, ലാപ്ടോപ്പ് ആണെങ്കിൽ ലാപ്ടോപ്പ് വെക്കാൻ പറ്റും. അതിനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു ചെറിയ മിനി സൈസ് ആണ്. അതായത് 3 അടി വീതി വരുന്നത്. ഇത് 4 അടിയാണ്. ഇതിന് ആ ഡ്രോവർ ഉണ്ടാവില്ല, ഈ ഒരു സംഭവം അതിനുണ്ടാവില്ല. ഇത് ഓപ്പൺ ആക്കണ ഒരു സിസ്റ്റമാണ് ഇതുള്ളത്. പിന്നെ ഇത് പല കളേഴ്സിലും നമുക്ക് കിട്ടും. ബ്ലാക്ക്, അതേപോലെ തേക്ക്, അതേപോലെ പല കളറിലുമാണ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിന് ഇഷ്ടംമാതിരി മോഡൽസ് ഇവിടെ ഉണ്ട്, ഇഷ്ടംമാതിരി ക്വാണ്ടിറ്റി ഉണ്ട്. അതുപോലെ തന്നെ നമ്മളത് കട്ടിലിപ്പോ കാണിക്കാം, ജസ്റ്റ് കാണിക്കുന്നത് കട്ടിലുകൾ, കാര്യങ്ങൾ, ബെഡ്, വാർഡ്രോബ്സ് ഒക്കെ ഉണ്ട്. ഇതിന്റെ ചെറിയ മോഡല്, ഇതിന്റെ ഒരു ചെറിയ കുട്ടികൾക്കുള്ള സ്റ്റഡി ടേബിൾ ഉണ്ട്, അതും കാണിക്കാം. തന്നെ 5 വയസ്സ് അല്ലെ അഞ്ചാം ക്ലാസ് വരെ ഉള്ള കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്ന നല്ല ചെറിയ സ്റ്റഡി ടേബിൾ ആണ് കാണിക്കുന്നത്. പല കളേഴ്സിൽ പല മോഡലില് സാധനമുണ്ട്. മിക്കി, മമ്മി, മിമ്മിയോ മിന്നി, അതുപോലെ തന്നെ സൂപ്പർമാന്, ഇതുപോലുള്ള നല്ല വെറൈറ്റി ഡിസൈന് കളറിലുള്ള മോഡൽസ് സ്റ്റഡി ടേബിൾ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് പിന്നെ ഒന്നുള്ളതാണ്, അതായത് ജോയിന്റ് ആയിട്ട് വരുന്നത്. ഇത് രണ്ടും ഒപ്പം വരുന്ന ഒരു സാധനമാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ നീക്കി എടുത്തേക്കാനും പറ്റും, ഒരു അരുവക്ക് എടുത്തേക്കാൻ പറ്റും. ഇത് എങ്ങനെ ഇതാക്കല്? ഇതുപോലെ നമുക്ക് എടുത്തു വെക്കാനും പറ്റുന്ന ഒരു ഐറ്റാണ് ഈ ഒരു സ്റ്റഡി ടേബിള്. അതുപോലെ തന്നെ വേറൊരു ഐറ്റാണിത്. ഇത് മുകളിൽ വെക്കണ, ഇത് പൊക്കാൻ പറ്റുന്ന ഐറ്റം. നമുക്ക് പൊക്കിയിട്ട് കുട്ടികളെ ബുക്ക് കാര്യങ്ങൾ ഇവിടെ വെക്കുകയും ചെയ്യാം. അത് കഴിഞ്ഞാൽ ഇത് എടുത്തുകയും ചെയ്യാം. അതിന് ചെയർ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ വേറൊരു ഐറ്റാണ് ഈ വരുന്നത്. പിന്നെ തന്നെ കളർഫുൾ ആയിട്ട് വരുന്നൊരു ഐറ്റാണ് ഈ ഒരു സ്റ്റഡി ടേബിൾ. ഈ ഒരു ഐറ്റം കളർഫുൾ ആയിട്ട് വരുന്ന രണ്ട് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതാണ്. ഇവിടെ ചെയർ ഇട്ട് കൊടുത്താൽ കുട്ടികൾക്കൊക്കെ അടിപൊളിയായി പഠിക്കാം. അപ്പൊ അങ്ങനെ നിരവധി മോഡൽ നമ്മളടുത്ത് അവൈലബിൾ ആണ്. നമ്മളെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിരവധി മോഡൽ നമ്മളടുത്തുണ്ട്. ഇത് താഴെ കാണുന്ന നമ്പറിൽ, വാട്സപ്പ് നമ്പറിൽ നമ്മൾ മെസ്സേജ് അയച്ചാൽ റേറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയിച്ചു തരുന്നത്. അതുപോലെ തന്നെ നമ്മളെ വിശാലമായ ഷോറൂമാണ്. സോഫ സെറ്റ് കാര്യങ്ങൾ എല്ലാ ഐറ്റംസും ഉണ്ട്. ത്രീ സീറ്റ് ചെയറുകൾ എല്ലാ ഐറ്റവും നമ്മളെ അടുത്തുണ്ട്. കോൺടാക്ട് ചെയ്യുക. ഓക്കെ.